നമ്മളിപ്പോൾ എമർജൻസി ആയിട്ട് ഈ മീറ്റിംഗ് വിളിച്ചത് എല്ലാ ജില്ലകളിലും പുനഃസംഘടിപ്പിക്കുന്നതിനും നിലവിലുള്ള ജില്ലാ കമ്മിറ്റികളെ പുനഃസംഘടിപ്പിച്ചുകൊണ്ട് പ്രവർത്തനങ്ങൾ കുറച്ചും കൂടെ ഊർജിതമാക്കുന്നതിന് വേണ്ടിയാണ് നമ്മളിവിടെ വിളിച്ചത്. ജില്ലാ കൺവെൻഷൻ ആരംഭിച്ചുകൊണ്ട് ജില്ലാ സമ്മേളനം നടത്തുകയും അത് കഴിഞ്ഞ് നമ്മൾ പത്തനംതിട്ടയിൽ സംസ്ഥാന സമ്മേളനം നടത്തുവാനായിട്ടാണ് നമ്മൾ ഉള്ള പഴയ കമ്മിറ്റി നമ്മൾ തീരുമാനിച്ചത്. ജില്ലാ സമ്മേളനങ്ങൾ ശക്തമായിട്ട് തുടങ്ങി ആരംഭിച്ച് അവിടെ അത് കഴിഞ്ഞാണ് നമ്മൾ സംസ്ഥാന സമ്മേളനം തുടങ്ങുന്നത്. 2002-ൽ ആരംഭിച്ച സംഘടനയാണ്. 1998 മുതൽ ഈ സംഘടനയുണ്ട്. അന്നൊക്കെ ധാരാളം സംഘടനകൾ പൊട്ടി വളർന്നു, ധാരാളം പ്രാദേശിക തലത്തിലും ജില്ലാ തലത്തിലുമൊക്കെ ഈ സംഘടനകളുണ്ടായി. പക്ഷെ ആ സംഘടനകളൊന്നും ഇപ്പോൾ നിലവിലില്ല. ഇപ്പോൾ നിലവിൽ വന്നിരിക്കുന്നത് നമ്മുടെ പ്രവാസികളുമായിട്ട് രാഷ്ട്രീയമായിട്ടുള്ള സംഘടനകൾ, രാഷ്ട്രീയ പാർട്ടികൾക്കുള്ള സംഘടന മാത്രമേ ഉള്ളൂ. അസോസിയേഷനായിട്ട് ഇന്ന് നിലവിലുള്ളത് സംസ്ഥാന തലത്തിൽ പ്രവർത്തിക്കുന്ന നമ്മുടെ ഒരേ ഒരു സംഘടനയുള്ളൂ, പ്രവാസി മലയാളി വെൽഫെയർ അസോസിയേഷൻ ഇന്ത്യ. ഓഫീസുമായിട്ട് പ്രവർത്തിക്കുന്ന സംഘടന നമ്മുടെ കേരളത്തിൽ നമ്മുടെ സംഘടന മാത്രമേ ഉള്ളൂ. 7 ജില്ലകളിൽ നമ്മുടെ ഓഫീസ്, 6 ജില്ലകളിൽ ഇപ്പോൾ നമ്മുടെ ഓഫീസുമായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. തിരുവനന്തപുരത്തും നമ്മൾ കൊല്ലത്തും ഇപ്പോൾ എറണാകുളത്ത് ഓഫീസ് എടുക്കുകയാണ്. ഇപ്പോൾ മലപ്പുറത്ത് ഓഫീസില്ല. അതുകൊണ്ട് ചെറുപ്പക്കാരെയൊക്കെ നമ്മുടെ ഈ സംഘടനയിലോട്ട് കൊണ്ടുവരണം. നമ്മളൊക്കെ കാലാവധി തീരാറായി വരുന്നുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ എല്ലാം ചെറുപ്പക്കാരെല്ലാം 60 വയസ്സിന് മുകളിൽ ഒരാൾ മാത്രമേ ഉള്ളൂ. ഇപ്പോൾ 60 വയസ്സിന് താഴെയുള്ളത്, ബാക്കിയെല്ലാം പ്രായക്കാരാണ്. ഇപ്പൊ ചെറുപ്പക്കാരെ കൂടെ നമ്മൾ കണ്ടുപിടിക്കണം. നമ്മുടെ പ്രവാസി സംഘടന, നമ്മുടെ സംഘടനകളിലും ജില്ലകളിലും ചെറുപ്പക്കാരെ കൂടെ കണ്ടുപിടിക്കണം. ഒരു 40 വയസ്സുള്ള ആൾക്കാരെ കൂടെ കണ്ടുപിടിച്ചിട്ടുണ്ട്. സ്ഥാനം ഓടിപ്പോകണമെങ്കിൽ നമുക്ക് ചെറുപ്പക്കാർ വേണം. അതുപോലെ വനിതകളെ കുറച്ചും കൂടെ സംഘടിപ്പിക്കണം. വനിതകളൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പോൾ എല്ലാം വനിതകളൊക്കെ പുറകോട്ടാണ്. നമ്മളെ നിലവിൽ നമ്മുടെ ഓഫീസുള്ളിടത്തെല്ലാം നമ്മൾ പ്രവാസി മഹിളാ അസോസിയേഷന്റെ കമ്മിറ്റിയുണ്ട്. അവിടെ നമ്മൾ എറണാകുളത്ത് അവിടെ കൂടെ കൂടിയായിരുന്നു. പക്ഷെ അതൊന്നും ആ മീറ്റിങ്ങിൽ അത് സെപ്പറേറ്റ് ആയിട്ടൊരു മീറ്റിംഗ് വിളിക്കണം. അവരെ വിളിച്ചിട്ടൊരു ഗ്രൂപ്പ് ഉണ്ടാക്കി ഒരു കമ്മിറ്റി ഉണ്ടാക്കി മുന്നോട്ട് പോകണം. അപ്പോൾ നമ്മുടെ സംഘടന വിപുലീകരിക്കുന്നതിനും സംഘടന നിലവിലുള്ള സംഘടനകളെ മെച്ചപ്പെടുത്തുന്നതിനും വേണ്ടിയാണ് നമ്മളിവിടെ യോഗം കൂടിയിരിക്കുന്നത്. പിന്നെ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളാണ്. നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ വലിയൊരു സമരത്തെ നേരിട്ട് നമ്മൾ സമരം നമ്മളുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. നമ്മളിപ്പോൾ ഈ 28-ാം തീയതി നമ്മൾ ഡൽഹി മാർച്ച് നടത്തുകയാണ് പാർലമെന്റിൽ, ഒക്ടോബർ 28, 29. അപ്പോൾ ഒക്ടോബർ 21-ന് നമ്മൾ ഇവിടുന്ന് 26-ാം തീയതി പോയി നമ്മൾ 200 പേരാണ് നമ്മൾ പോകുന്നത്. 200 പേരോളം 150 പേരെ നമ്മൾ കൊണ്ടുപോകുന്നു. അതിൽ 250 പേരോളം നമ്മുടെ മറ്റ് സ്റ്റേറ്റുകളിൽ നിന്ന് നമ്മുടെ ആ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. ആ പരിപാടി വിജയപ്രദമാക്കുവാനും നമ്മൾ ഇത് എല്ലാ ജില്ലകളിലും നമ്മൾ പോസ്റ്റർ ഒട്ടിച്ച്, പോസ്റ്റർ നമ്മൾ ഒരാഴ്ച ഒരു 5-6 ദിവസത്തിനുള്ളിൽ നമ്മുടെ പോസ്റ്റർ കിട്ടും.
അപ്പൊ എല്ലാ ജില്ലകളിലും വിളംബരമായിട്ട് നമ്മൾ പ്രചാരണം നടത്തിക്കൊണ്ട് നമ്മൾ ഈ വാൾ പോസ്റ്റർ ഒട്ടിക്കണം. നമ്മൾ വെറുതെ ഡൽഹിക്ക് പോയി ട്രെയിനിൽ പോയിട്ട് ടൂർ നടത്തി പോകുന്നതല്ലാതെ ഒരു പോരാനുള്ള ഇതിനു വേണ്ടിയല്ല. നമ്മുടെ ഈ കാര്യങ്ങൾ, നമ്മൾ വെച്ചിരിക്കുന്ന മാർച്ചും ധർണയ്ക്കുമുള്ള ഡിമാൻഡ്സ് അത് അംഗീകരിച്ച് കിട്ടുവാൻ വേണ്ടിയാണ് നമ്മൾ ആദ്യത്തെ പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഡൽഹി യാത്ര. അത് നമ്മുടെ ഒരു ആരംഭം മാത്രമാണ്. അപ്പോൾ അതിന് കഴിഞ്ഞ് നമ്മൾ ജില്ലാ തലത്തിലും നിയോജകമണ്ഡല തലത്തിലും സംസ്ഥാന തലത്തിലും എല്ലാം നമ്മൾ പരിപാടികളായി നമ്മൾ ഇടുകയാണ്. പരിപാടി ഡൽഹി പോയി നമ്മളൊരു പാർലമെന്റിന് മുന്നിൽ ധർണ നടത്തിയിട്ട് അത് പിന്നെ നമുക്ക് അറിയാൻ പറ്റത്തില്ല അത് വിജയപ്രദമാകും എന്നുള്ളത്. പക്ഷെ അതിന്റെ ഒരു ആരംഭം നമ്മൾ തുടർച്ചയാണ്. പക്ഷെ നമ്മൾ 10 വർഷമായിട്ട് ഇതിനു വേണ്ടി പ്രവാസികൾക്ക് പെൻഷൻ കിട്ടാത്ത ആൾക്കാർക്ക് പെൻഷൻ കിട്ടുവാൻ വേണ്ടി നമ്മൾ 10 വർഷക്കാലം സമരം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ സമരം വിജയപ്രദമാക്കി എല്ലാവർക്കും പെൻഷൻ, പ്രവാസികളായിട്ട് തിരിച്ചു വന്നവർക്ക് മുഴുവൻ പേർക്കും പെൻഷൻ കിട്ടണം. അത് പല കാരണങ്ങളാൽ അവർ വിദേശത്തൊക്കെ പോയി പല കാരണങ്ങളാൽ അറിവില്ലായ്മ കൊണ്ടും അതുപോലെ തന്നെ അവർക്ക് സമയം കിട്ടാത്തതുകൊണ്ടും അവർക്ക് ഇതിനെപ്പറ്റി ഗ്രാഹ്യമില്ലാത്തതുകൊണ്ടും ഒക്കെയാണ് അവരാ ഇതിൽ ചേരാഞ്ഞത്, നമ്മുടെ ഈ ക്ഷേമത്തിൽ ചേരാതിരുന്നത്. അവർക്ക് പെൻഷൻ കിട്ടണം. അപ്പൊ അവരുടെ പെൻഷൻ കിട്ടുന്നതിന് വേണ്ടിയാണ് നമ്മൾ മുഴുവൻ പേർക്കും ഇപ്പം വിദേശത്ത് പോയി 2 വർഷം ജോലി ചെയ്തവർ, വിദേശത്ത് പോയവർ ആരായാലും അവർക്ക് പെൻഷൻ കിട്ടണം. നമ്മൾ ധാരാളം പേര് ഇപ്പോൾ 60 വയസ്സിന് താഴെയുള്ളവർക്കൊന്നും ഇപ്പൊ പൈസയുടെ ആവശ്യമില്ല, അവർക്ക് ജോലിയുണ്ട്. 50 വയസ്സ് കഴിഞ്ഞ്. പക്ഷെ 60-65 വയസ്സ് കഴിയുമ്പോഴത്തേക്കാണ് ഈ 3000 രൂപയുടെ 4000 രൂപയുടെ 5000 രൂപയുടെ ഒക്കെ ആവശ്യം വരുന്നത്. ഇപ്പൊ തന്നെ കാപ്പിൽ തന്നെ അവസാനം 59 വയസ്സിലാ അല്ലേ പോയി ചേർന്നത്. ഇപ്പൊ 65 വയസ്സായപ്പോഴത്തേക്ക് പെൻഷൻ ഈ 3000 രൂപ എന്നുള്ളത്, അതുകൂടാതെ ഈ 3000 രൂപ കിട്ടുന്നത് പോരെ നമുക്ക്. അപ്പോൾ ഈ ക്ഷേമനിധി, നമ്മൾ ക്ഷേമനിധി കേന്ദ്ര സഹായം കൂടെ നമുക്ക് ചെയ്യണം. ഇത് കേന്ദ്ര സഹായം കൂടെ നമ്മുടെ ക്ഷേമനിധിക്ക് അനുവദിക്കണം. കേന്ദ്രം കൂടെ നമ്മളെ സഹായിക്കണം. കേന്ദ്രം കൂടെ സഹായിക്കുവാണെങ്കിൽ ഈ 3000 3500 എന്നുള്ളത് 4000 5000 ആയിട്ട് നമുക്ക് ആദ്യം എടുക്കാൻ പറ്റും. 6000 രൂപ 7000 കൂടുതൽ നാൾ അടയ്ക്കുന്നവർക്ക്, 5 വർഷം കൂടുതൽ അടയ്ക്കുന്നവർക്ക് 7000 8000 രൂപ വരെ കിട്ടുന്നുണ്ട്. ഇപ്പോൾ 7000 വരെ കിട്ടുന്നുണ്ട്. അപ്പോൾ കേന്ദ്രം കൂടെ സഹായിക്കുവാണെങ്കിൽ 10,000 രൂപയ്ക്ക് എടുത്താവും ഈ പെൻഷൻ, ഈ ക്ഷേമനിധി പെൻഷൻ. പക്ഷെ ഇത് കേരള ഗവൺമെന്റ് മാത്രമേ ഉള്ളൂ ഇപ്പോൾ ഈ പെൻഷന് വേണ്ടി നമ്മൾ അവരാണ് തരുന്നത്, കേരള ഗവൺമെന്റ് തരുന്നത്. പക്ഷെ അവരുടെ ഒന്നും സാമ്പത്തികമില്ല, നിങ്ങൾക്കറിയാം. ഇപ്പോൾ വന്ന് ബുദ്ധിമുട്ടും പ്രയാസത്തിലിരിക്കുന്നവർ ഇല്ലെന്ന് പറയുന്നവർ. അപ്പോൾ അവർ ഇനി കൂട്ടിത്തരാൻ വേണ്ടി നമ്മൾ എത്ര സമരം നടത്തിയാലും നമുക്കത് കൂട്ടിക്കിട്ടത്തില്ല. പിന്നെ പുതിയ ഭരണം വല്ലതും വന്നു കഴിഞ്ഞാൽ അവർക്ക് അവർ തന്നെങ്കിൽ തന്നെന്ന് പറയാം. പക്ഷെ ഈ ഗവൺമെന്റ് വന്നതിന് ശേഷം നമുക്ക് 2 പ്രാവശ്യം കൂട്ടി തന്നു. ആ 500 ആയിരുന്നു മുന്നേ സർക്കാരുള്ള സമയത്ത്, 500 രൂപ ഉണ്ടായിരുന്ന പെൻഷൻ അത് 2000 ആക്കി, പിന്നെ 3000 ആക്കി, വിദേശത്തുള്ളവർക്ക് 3500 ആക്കി. അപ്പൊ അത് കേന്ദ്ര ഗവൺമെന്റും നമ്മുടെ ഈ ക്ഷേമനിധിക്ക് സാമ്പത്തികം അനുവദിക്കണം കേന്ദ്ര ഗവൺമെന്റ്. അതിനുവേണ്ടിയാണ് നമ്മൾ അതിന്റെ നമ്മുടെ ഡിമാൻഡാണ്, നമ്മൾ ഡൽഹി പോകുന്നതിന്റെ ഉദ്ദേശം അതുകൂടെയാണ്. അപ്പോൾ പ്രവാസികളായിട്ടുള്ള തിരിച്ചു വന്ന മുഴുവൻ പേർക്കും പെൻഷൻ കിട്ടണമെന്നുള്ള ആവശ്യവുമായിട്ടാണ് നമ്മൾ ഡൽഹിയിൽ പാർലമെന്റിൽ നടത്തുന്നത്. അതിനകത്ത് നമ്മൾ കേന്ദ്ര നേതാക്കളും നമ്മളെ അവിടുത്തെ MP-മാരൊക്കെ നമ്മുടെ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. അവരെയൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് നമ്മൾ ഈ ഡൽഹിയിലോട്ട് യാത്ര ചെയ്യുന്നത്. അപ്പൊ അതിന്റെ പ്രചാരണം നമുക്ക് എല്ലാ സ്ഥലത്തും പത്രസമ്മേളനം നടത്തി. ജില്ലകളിൽ പത്രസമ്മേളനം നടത്തണമെങ്കിൽ ജില്ലകളിൽ പത്രസമ്മേളനം നടത്താം, ഞാൻ വരാം കേട്ടോ. നമുക്ക് അവിടെ ജില്ലകളിലെ പത്രസമ്മേളനം നടത്തണം. പ്രവാസികളെല്ലാവരും അറിയണം നമ്മളിങ്ങനെ ഒരു പരിപാടി നടത്തുന്നു എന്നുള്ള കാര്യം നമ്മൾ മുന്നോട്ട് അറിയണം. ശരിയാ. അതുപോലെ തന്നെ ഇപ്പോൾ ഈ നോർക്ക കാര്യം, നോർക്ക കെയർ എന്ന് പറഞ്ഞ ഇൻഷുറൻസ് പദ്ധതി ആരംഭിച്ചിട്ടുണ്ട്. അത് നമ്മുടെ തിരിച്ചു വന്ന ആർക്കും അത് കിട്ടത്തില്ല. നോർക്ക ID card visa ഉള്ളവർക്ക് മാത്രമേ, നോർക്ക ID card ഉള്ളവർക്ക് മാത്രമേ അത് പ്രാവർത്തികമാകത്തുള്ളൂ. അവർക്ക് മാത്രമേ അപേക്ഷിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അത് നമ്മൾ മനസ്സിലാക്കി നമ്മുടെ പ്രവർത്തകരെല്ലാം ചോദിക്കാൻ തുടങ്ങി, നമ്മുടെ അംഗങ്ങൾ ചോദിക്കാൻ തുടങ്ങി. അപ്പോൾ നമ്മൾ അതിനും കൂടെയാണ് നമ്മൾ സമരം ചെയ്യണം. അത് നമ്മൾ നേടിയെടുക്കാൻ വേണ്ടി എല്ലാവർക്കും ഇൻഷുറൻസ് കിട്ടണം. നമ്മുടെ പ്രവാസികൾ കാര്യം വിദേശത്തുള്ളവർക്ക് ഈ ഇൻഷുറൻസ് കിട്ടിയിട്ടൊരു കാര്യമില്ല. അവർക്ക് ജോലിയുണ്ട്, അവർക്ക് എല്ലാ കമ്പനികളും അവിടെ ഇൻഷുറൻസ് കൊടുക്കുന്നുണ്ട്. പിന്നെ എന്തിനാ അവർക്ക് ഇൻഷുറൻസ് കൊടുക്കുന്നത്? പിന്നെ ഇൻഷുറൻസിന്റെ ആവശ്യമില്ല അവർക്ക്. പക്ഷെ ഇത് ശരിക്കും കിട്ടേണ്ടത് നമ്മളെ തിരിച്ചു വന്ന പ്രവാസികൾക്കാണ്. തിരിച്ചു വന്ന പ്രവാസികളാണ് ബുദ്ധിമുട്ട്. 70 വയസ്സാ വെച്ചിരിക്കുന്നവർ ഒരു 75 വയസ്സ് വരെ ആക്കും ഗവൺമെന്റ് ആകട്ടെ. 75 വരെ ആക്കിയിട്ട് ഈ തുക അടയ്ക്കാനുള്ള പ്രീമിയം അടയ്ക്കുന്നതിൽ യാതൊരു കുഴപ്പമില്ല. നമ്മൾ അടയ്ക്കാം, എത്ര പൈസയാണെങ്കിലും അവർ പറയുന്ന തുക നമുക്ക് അടയ്ക്കാം. പക്ഷെ നമുക്കും ഇതേ രീതിയിലുള്ള കുറഞ്ഞ ഇൻഷുറൻസ് 5 ലക്ഷം രൂപ കിട്ടുന്നുണ്ട്. 5 ലക്ഷം രൂപ ഇൻഷുറൻസ് കിട്ടുന്നുണ്ട്, ഇൻഷുറൻസ് കവറേജ് 5 ലക്ഷം രൂപ. പിന്നെ ലൈഫ് ഇൻഷുറൻസ് ആണ്. അത് ഇവിടെ ഏകദേശം 250 ഹോസ്പിറ്റലുകൾ കിട്ടുന്നുണ്ട്. എല്ലാ ഇന്ത്യ മുഴുവൻ 16,000 ഹോസ്പിറ്റലിലാണ് ഇൻഷുറൻസ് കിട്ടുന്നത്. അതുപോലെ തന്നെ അപകടം സംഭവിച്ചു കഴിഞ്ഞാൽ 10 ലക്ഷം രൂപ കിട്ടും. ഒരു വർഷത്തിൽ ഫാമിലിക്ക് 14,000 രൂപയ്ക്ക് 13,200 രൂപയുടെ ആവും. അപ്പൊ ആ ഫാമിലിക്ക് 13,200 രൂപ കൊടുത്തു കഴിഞ്ഞാൽ അവർ നമ്മുടെ ഫാമിലിക്ക്, ഒരു ഫാമിലിക്ക് രണ്ടുപേരും ഫാദറിനും വൈഫിനും നാലാൾക്ക്. അപ്പോൾ ഇത്രയും തുക കൊടുത്തു കഴിഞ്ഞാൽ 5 ലക്ഷം രൂപയുടെ പരിരക്ഷ കിട്ടും. നമ്മൾ മറ്റ് സ്ഥാപനത്തിലൊക്കെ നിങ്ങൾക്കറിയാം, സ്ഥാപനത്തിലൊക്കെ 65 വയസ്സ് കഴിഞ്ഞാൽ 60,000 രൂപ കൊടുക്കണം ഫാമിലിക്ക്. ഭാര്യയും ഭർത്താവിനോട് കൊടുത്തു കഴിഞ്ഞാൽ 60,000 62,000 രൂപ കൊടുക്കണം. 65 വയസ്സ് കഴിഞ്ഞാൽ. 60 വയസ്സ് കഴിഞ്ഞാൽ 50,000 രൂപ കൊടുക്കണം ഇൻഷുറൻസിന്. അപ്പൊ
അസുഖമുള്ളത് പറ്റത്തില്ല. ഞാൻ 50 അസുഖമുള്ളത് പറ്റത്തില്ല.
അസുഖമുള്ളവർക്ക് പറ്റത്തില്ല. അവര് മെഡിക്കൽ എടുത്തിട്ടാണ് കൊടുക്കുന്നത്. ഇത് മെഡിക്കലും വേണ്ട.
ഞാൻ 56,000 രൂപ കൊടുക്കുന്നത്, 56,000 രൂപ.
ഞാൻ 60,000 രൂപ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് മെഡിക്കൽ എടുക്കണം. അസുഖമുള്ളവർ കൊടുക്കത്തില്ല. ക്യാൻസർ അസുഖം, കിഡ്നിക്ക് അസുഖമുള്ളവരും മറ്റ് വലിയ രോഗങ്ങളുള്ളവർക്കൊന്നും കൊടുക്കത്തില്ല ഇൻഷുറൻസ്. ഇതെല്ലാം എന്ത് അസുഖം മെഡിക്കലില്ല. മെഡിക്കൽ ഇല്ലാതെ ഇൻഷുറൻസ് കിട്ടുന്നത് അത് തിരിച്ചു വരുന്ന നമ്മുടെ പ്രവാസികൾ കിട്ടണം. വിസ തിരിച്ചു വന്ന പ്രവാസികൾ അവർക്കാ കിട്ടേണ്ടത്. ശരിക്കും പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, നേരത്തെ സൂചിപ്പിച്ചു, വിദേശത്തുള്ള എല്ലാ കമ്പനികൾക്കും എല്ലാ മെയിനായിട്ടൊരു 90% ആൾക്കാർക്കും ഈ കമ്പനികൾ ഇൻഷുറൻസ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് ഇതിന്റെ ആവശ്യമില്ല. പിന്നെ അവർ നോർക്കയുടെ ID card കുറച്ച് പിന്നെ അവർ നോർക്കയുടെ ID card ഉള്ളവർക്ക് മാത്രമേ കൊടുക്കത്തുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ളൊരു സാഹചര്യം ഇപ്പോൾ നിലവിലുണ്ട്. അപ്പോൾ നമ്മൾ അതിനുവേണ്ടി സമരങ്ങളൊക്കെ നമുക്ക് ആരംഭിക്കണം. നാട്ടിൽ കേരളത്തിൽ സ്ഥാപിക്കണം. അത് നമുക്ക് കേന്ദ്ര ഗവൺമെന്റിനോട് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ അത് നമ്മൾ അതിനുവേണ്ടി ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. നിവേദനങ്ങൾ കൊടുക്കാനും നമുക്കതിനുവേണ്ടി സമരങ്ങൾ നടത്തുവാനും ഒക്കെ നമ്മൾ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. 2002 തൊട്ട് നമ്മൾ 2009 വരെ സമരം ചെയ്തിട്ടാണ് നമുക്ക് ഈ പെൻഷൻ, ക്ഷേമനിധി പെൻഷൻ കൊണ്ടുവന്നത് ഗവൺമെന്റ്. നോർക്കയിലാണ് 1995 മുതൽ നോർക്കയുണ്ട്. അപ്പോൾ ഈ ആനുകൂല്യങ്ങൾ, അതുപോലെ തന്നെ ഈ ആനുകൂല്യങ്ങളെല്ലാം നമുക്ക് കിട്ടുന്നുണ്ട്. നോർക്കയുടെ ആനുകൂല്യങ്ങളെല്ലാം നമുക്ക് കിട്ടുന്നുണ്ട്. ഈ നമ്മുടെ ഈ വിമാന ടിക്കറ്റ് നിരക്കൊക്കെ വർദ്ധിക്കുന്നത് ഏകീകരിക്കണം. അത് വിമാന ടിക്കറ്റ് ഉത്സവകാലങ്ങളിലൊക്കെ വളരെ വളരെ പിന്നെ വളരെ പിന്നെ രീതിയിൽ വളരെ പിന്നെ വർധന ഉണ്ടാകുന്നുണ്ട്. വിമാന ടിക്കറ്റ് നിരക്ക് വർധന ധാരാളം ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ അതുകൂടെ ഏകീകരിക്കാനുള്ള സമയം എപ്പോഴും കഴിയും. ഉത്സവകാലങ്ങളിലാണ് എയർ ഇന്ത്യയിലാണ് അവർ ഏറ്റവും കൂടുതൽ തുക നിരക്ക് വർധന കൂട്ടുന്നത്. അപ്പോൾ അതിന്റെ കാര്യത്തിൽ നമ്മുടെ ഡിമാൻഡിൽ വെക്കുന്നുണ്ട്. അപ്പോൾ അതും വിദേശത്തുള്ള പ്രവാസികൾക്ക് അനുകൂലമാവും. നമ്മൾ ഈ സമരം നടത്തുന്നതുകൊണ്ട് അവർ നമുക്ക് സപ്പോർട്ട് ചെയ്യുമെന്നുള്ളത് യാതൊരു സംശയമില്ല. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു മാഗസിൻ, നമ്മുടെ മാഗസിൻ ഉണ്ട്. നമ്മളൊരു മാഗസിൻ നടത്തുന്നുണ്ട്. 2007 തൊട്ട് സാറാണ് എഡിറ്ററാണ് മോഹൻലാൽ സാറ്. അത് ഇതുവരെയായിട്ട് സ്തംഭിച്ച് നിൽക്കുകയാണ്. അത് വളരെ പ്രയോജനകരമായി നമുക്ക് അത് പിന്നെ പുനഃസംഘടിപ്പിക്കാൻ സാധിക്കണം. എല്ലാ മീറ്റിങ്ങുകളിലും നമ്മൾ പറയുന്നുണ്ട്. അതുകൊണ്ട് എല്ലാ ജില്ലാ കമ്മിറ്റികളും അതിനകത്ത് മുന്നോട്ട് വരണം, അതിനുവേണ്ടി മുന്നോട്ട് വരണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ് ഈ സമയത്ത്. അതുപോലെ തന്നെ നമ്മുടെ കോട്ടയത്തെ ഒരു ബാങ്കുണ്ട്. കോട്ടയംകാർക്കും അടുത്തുള്ള ജില്ലക്കാർക്കും അത് പ്രയോജനപ്പെടും. കാര്യം നമ്മൾ അവിടെ നമുക്ക് ചിട്ടി നടത്തുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മളവിടെ ചിട്ടിയും അതുപോലെ തന്നെ നമുക്ക് ഡിപ്പോസിറ്റുകൾ സ്വീകരിക്കുന്നുണ്ട്. മറ്റു ജില്ലകളിലുള്ളവർക്കും അതിനകത്ത് ഡിപ്പോസിറ്റ് ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് അവിടെ സേവിങ് അക്കൗണ്ട് എടുക്കാം, ഷെയർ എടുക്കാം. അപ്പോൾ നമുക്ക് ചെറിയ തുകകളൊക്കെ നമ്മളവിടെ ലോൺ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൂടെ ഞാൻ ഈ അവസരത്തിൽ ഓർമ്മിക്കുകയാണ്. അത് കുറച്ചുകൂടെ നമ്മൾ ഡെവലപ്പ് ചെയ്യാനുണ്ട്. അപ്പോൾ അതിൽ നമ്മൾ എന്തെങ്കിലും ഒരു സംരംഭങ്ങൾ തുടങ്ങാനായിട്ട് വേണ്ടി ആലോചിക്കുന്നുണ്ട്. കുറച്ച് നമ്മളെ തിരിച്ചു വന്ന ആൾക്കാരെ കൂട്ടിക്കൊണ്ട് നമ്മൾ എന്തെങ്കിലും ഒരു സംരംഭം തുടങ്ങാനുള്ള ആരംഭം കുറിക്കുന്നുണ്ട്. ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാ പ്രവാസി നേതാക്കന്മാർക്കും നമ്മുടെ അസോസിയേഷന്റെ നേതാക്കന്മാർക്കും അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.